ഹലോ ഹലോ സാർ, ആ ഞാൻ സുധയാണ് സാർ. സാർ, എനിക്കൊരു ചെറിയൊരു ഹെൽപ്പ് വേണമായിരുന്നു. സാറിന് PSCയിൽ ആരെങ്കിലും പരിചയമുണ്ടോ? ഏയ് ഏയ്, കൈക്കൂലിയൊന്നും കൊടുക്കാനല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ എക്സാം ഡീറ്റെയിൽസ് എടുക്കാനായിട്ടായിരുന്നു. പരിചയമുണ്ടോ സാർ? എന്നാൽ ഞാൻ സാറിന് വാട്സാപ്പ് ഇടാൻ ഡീറ്റെയിൽസ് മൊത്തം ഒന്ന് നോക്കിയിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അളിയനിപ്പോ ഒന്നു.
നിന്നോട് ഞാൻ പറഞ്ഞില്ലടാ എന്നെ അളിയാന്ന് വിളിക്കരുതെന്ന്.
അതെന്താ അളിയാ, ഞാൻ പണ്ടുപോലെ അളിയാന്നല്ലേ വിളിക്കാറ്.
നീ ഇവിടെ കെട്ടാൻ നടന്നാലേടാ, പിന്നെ എന്നോ വരാ നിനക്ക് ഇവിടെ പെങ്ങളായത്.
മോനേട്ടാ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്.
ഓ, മോഹനം ചെയ്യുന്നതൊക്കെ മര്യാദ കേട്, നീ ചെയ്യുന്നതൊക്കെ മര്യാദ കൂടിയ കാര്യങ്ങളാണല്ലോ അല്ലേ?
ചേട്ടാ, പിള്ളേരൊക്കെ നിൽക്കണം.
കേക്കട്ടാ, എല്ലാരും കേക്കട്ടെ. നീ പറ, നിന്റെ ഭാര്യ ഏതെങ്കിലും ഒരുത്തനോട് ഇങ്ങനെ കറങ്ങാൻ പോയി കിടന്നാൽ നീ സഹിക്കോ? നീ മിണ്ടായിരിക്കോ? എന്താടാ നിനക്കിപ്പം മറുപടി ഇല്ലേ?
ഇവനങ്ങനെ ഏതെങ്കിലും ഒരുത്തനൊന്നുമല്ല, ഞങ്ങൾ കുഞ്ഞിലെ മുതൽ ഒന്നിച്ച് വളർന്നവരാ.
പിന്നെ ലോകത്തെ എങ്ങൂല്ലാത്ത കൂട്ടുകാര്. അഞ്ജു, നീ പറ, നീ ആണെങ്കിൽ ഇങ്ങനെ കണ്ട ചക്കന്മാരോട് ഇങ്ങനെ കറങ്ങി നടക്കോ?
ഏയ്, ഞാനിതുപോലൊന്നും ചെയ്യില്ല.
അച്ഛാ, ഈ ജനറേഷൻ ഒന്നും വലിയ പ്രശ്നമൊന്നും അല്ലെന്നേ. എല്ലാരും യൂണിറ്റി ഒക്കെ അല്ലേ, പിന്നെ കുഴപ്പമൊന്നുമില്ല.
മിണ്ടാതിരിടി, വലിയ ആൾക്കാർ സംസാരിക്കുന്ന ഇടയിൽ വന്ന്
പിന്നെ അച്ഛനും അമ്മയും വഴക്കിടുമ്പോ മിണ്ടാതെ അതിരിക്കണ.
പിള്ളേരെ നിങ്ങൾ അകത്തോയെ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
അച്ഛാ, ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല. ഞങ്ങൾക്ക് അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയും.
നീയൊക്കെ പറയും, നീ ഇവിടെ കണ്ടല്ലേ പഠിക്കണത്.
എന്നെ കണ്ടുപഠിച്ചാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഈ സ്വഭാവം കിട്ടാതിരുന്നാ മതി.
എന്റെ സ്വഭാവത്തിന് എന്താടി കുഴപ്പം?
നിങ്ങളെല്ലാരും നിർത്തിയേ. എല്ലാരും കൂടെ എന്തിനുള്ള പുറപ്പാടാണ്? അടിച്ചു പറ്റി രണ്ടു വഴിക്കാനുള്ള പരിപാടിയാണാ? ഇനി ഇതിന്റെ പേരിലൊരു ചർച്ച ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നീ കാരണമാണ് ഈ വീട്ടിൽ 2 ദിവസമായിട്ട് വഴക്ക് കിടക്കണത്. നീ ഇനി ഈ വീട്ടിലോട്ട് വരാതിരിക്കണ നല്ലത്.
അവനിവിടെ വരണോ വേണ്ടെന്ന് അമ്മയാണോ തീരുമാനിക്കുന്നത്?
അതെ, ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇത് എന്റെ വീടാണ്. മോഹന, നിനക്ക് അമ്പിളി ഇവിടെ വരുന്നതിൽ വല്ല പ്രശ്നമുണ്ടാ?
ആ പ്രശ്നമുണ്ട്.
പ്രകാശ, നിനക്ക് പ്രശ്നമുണ്ടാ?
പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാ
ഉണ്ടാ?
പ്രശ്നമുണ്ട് പ്രകാശേട്ടനും എനിക്കൊക്കെ പ്രശ്നമുണ്ട്. പ്രകാശേട്ടൻ എല്ലാരും മുന്നേ പറയാൻ മടിയായിട്ടാ.
കേട്ടല്ല, ഇവിടെ എല്ലാവർക്കും നീ ഇവിടെ വരുന്നതിൽ പ്രശ്നമുണ്ട്. അവിടെ നിന്റെ കൂട്ടുകാരത്തിയാണെന്നല്ലേ പറഞ്ഞത്? ഇവളുടെ കുടുംബജീവിതം ഒന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയെങ്കിലും നീ ഇങ്ങോട്ട് വരാതിരിക്കണം.
ഇല്ലമ്മ, ഇവിടെ എല്ലാവർക്കും എന്നെ കൊണ്ട് ഇത്രയും പ്രശ്നമൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല. ആവണി, ഞാൻ ഇറങ്ങുവാ.
ഇവിടെ ആർക്കും ഇഷ്ടമില്ലെങ്കിൽ നീ ഇങ്ങോട്ട് ഇനി വരണമെന്നില്ലടാ. റോഡ് ആരുടെയും വകയൊന്നുമല്ലല്ലോ. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിച്ചോളാം. അതുപോലെ നിനക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെയും വിളിക്കാം. ഗേറ്റിന് ഇപ്പുറത്തേക്ക് വരരുതെന്നല്ലേ ഉള്ളൂ, എനിക്ക് അങ്ങോട്ട് ഇറങ്ങി വരാമല്ലോ.
അപ്പൊ നിനക്ക് ഈ വഴക്ക് അവസാനിപ്പിക്കണമെന്ന് താല്പര്യമില്ലേ?
വഴക്ക് മാത്രമല്ല, എല്ലാം ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്. സത്യങ്ങളൊക്കെ ഞാനൊന്ന് അറിഞ്ഞോട്ടെ. അമ്പിളി, നീ ചെല്ല്, ഞാൻ വിളിക്കാം.